അപ്പോൾ അധികം പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു സുപ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്നത്തെയും പോലെ എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം സ്കൂൾ വെക്കേഷൻ അല്ലേ. സ്കൂളുള്ള ടൈമിൽ നമ്മുടെ കുട്ടികൾക്ക് മടിയാണ്, എണീക്കാൻ മടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളില്ലാത്ത ടൈം നമ്മൾ അമ്മമാർക്കായിരിക്കും മടി. അപ്പോൾ ഇന്ന് ഒരു ജസ്റ്റ് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സ്കൂളില്ലാത്ത വെക്കേഷൻ ടൈമിൽ ഞങ്ങളെ ലൈഫിൽ നടക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞൊരു പേജ് അതാട്ടിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നേരം വൈകിട്ട് തന്നെ എണീറ്റത്. സ്കൂൾ വെക്കേഷനും ടൈമല്ലേ, കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ പറയുന്നത് എന്തിനാ നേരത്തെ എണീക്കണത്, നേരം വൈകി എണീറ്റാൽ പോരെ. എന്നാലും നമുക്കൊരു പെടച്ചിലാടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ കഴിക്കണം, അതുപോലെ തന്നെ പിള്ളേർ എണീറ്റ് വരുമ്പോൾ എന്തെങ്കിലും ഫുഡ് കൊടുക്കണം. അപ്പം നമുക്ക് അത് നമ്മൾ വീട്ടമ്മമാർക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവുള്ളൂ. ഈ എന്താ പറയുക, ആണുങ്ങളോട് പറഞ്ഞിട്ടൊന്നും അവർക്കത് മനസ്സിലാവില്ല. അങ്ങനെ നമ്മൾ നേരെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുക്കളയിലേക്കല്ല കേട്ടോ കയറാം. നമ്മളൊന്ന് പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കും. പരിസരമൊക്കെ വീക്ഷിച്ച് എന്തായി എങ്ങനെയാണ്. അതുമാത്രമല്ല നമുക്ക് ആ ഡോറും വിൻഡോസൊക്കെ ഒന്ന് തുറന്നിടുമ്പോൾ ഒരു നാച്ചുറലായിട്ട് ആ കാലത്ത് ഒരു തണവും കാറ്റുമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് കയറി വരും. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതാട്ടാ ചെയ്യുക, വീടിൻ്റെ ഉമ്മറവാതിൽ തുറന്നിട്ടിട്ട് കർട്ടൻസൊക്കെ പൊന്തിച്ചിടും. പിന്നെ നമ്മളെന്ത് പറയുക, ആസ് യൂഷ്വൽ നമ്മൾ അടുക്കളയിലേക്ക് നമ്മുടെ സാമ്രാജ്യത്തിലോട്ട് കയറും. നമ്മൾ കയറിയിട്ട് എന്ത് ചെയ്യും, ഞാൻ ആദ്യക്ക് അരി വെക്കാൻ വേണ്ടിയിട്ട് തീ കത്തിക്കും. ഇപ്പോൾ പിന്നെ സ്കൂളില്ലാത്ത ടൈം ഞാൻ എന്താ ചെയ്യുക, റൈസ് കുക്കറിൽ ചോറ് വെക്കാറില്ല, ഈ പുകയില്ലാത്ത അടപ്പിൽ തന്നെയാണ് ചോറ് വയ്ക്കുക. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ടു. പിന്നെ ഒരു പുകയാണ്, ഇനി എന്ത് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ പിള്ളേർ എനിക്ക് വന്നിട്ടില്ല, ഇനിയിപ്പോൾ അവരെ വിളിക്കണം. അപ്പോൾ ഒരുത്തർക്കുള്ള പാലും അതുപോലെ തന്നെ ഏട്ടനുള്ള ചായയാണ് കേട്ടോ അപ്പോൾ ഞാൻ വെക്കണത്. ഇവിടെ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇന്നത് വേണം, അത് ആ പലഹാരം വേണം, ഈ പലഹാരം വേണം, അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. അതിൽ ഞാൻ ഭാഗ്യവതിയാണ്. അത് ഞാൻ ഇടയ്ക്ക് ഇവിടെ പറയും നിങ്ങൾക്ക്. പിന്നെ അങ്ങനെ അധികം നിബന്ധനകളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണോ അത് അവർ കഴിച്ചോളും. അപ്പം ഞാനിന്ന് ആലോചിച്ചു ഇന്ന് എന്ത് ഉണ്ടാക്കണം. അങ്ങനെ ആലോചിച്ച് വന്നപ്പോഴാണ് നമ്മൾ റൊട്ടി, നമ്മൾ ചായക്കടയിൽ പോയിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ നല്ല ചൂട് മുരിഞ്ഞ റൊട്ടി പത്തിരി പോലത്തത് കഴിക്കില്ലേ, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ പിള്ളേർക്ക് ഞാൻ കുറച്ച് പാലും ഏട്ടന് ചായയും കൊടുത്തു. അപ്പോൾ അവന്മാർ എനിക്ക് വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് വന്നു കഴിഞ്ഞാൽ അവന്മാർക്ക് TV കാണലൊരു ഹോബിയാണ്, അവർക്ക് ഇഷ്ടമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോണ ടൈമിൽ TV ഞാൻ അധികം വെപ്പിക്കില്ല, എന്നാലും കുറച്ച് നേരമൊക്കെ TV കാണാൻ ഞാൻ സമയം കൊടുക്കാറുള്ളൂ. അങ്ങനെ ഞാൻ റൊട്ടി ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് കടന്നു. കുഞ്ഞുള്ളിയും ഇതൊക്കെ ഇതാക്കി അരിഞ്ഞു വെച്ചു. നാളികേരം ഫ്രിഡ്ജിൽ നമ്മൾ പൊതിച്ച് ചെരുകി വെക്കും. എന്ന് നോക്കിയപ്പോൾ അത് കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി ഒരു നാളികേരം പൊളിച്ചു. പൊളിച്ച് അത് വെട്ടാനാണ്. അത് വെട്ടാൻ എനിക്ക് വല്ലാണ്ട് അറിയൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു ഏകദേശം മോഡലിൽ ഞാൻ വെട്ടി. ഞാൻ തന്നെയാണല്ലോ ചെരുകണത്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് നിനക്ക് ഇത്ര നാളായിട്ടൊരു നാളികേരം പൊട്ടിക്കാൻ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനല്ലേ ചെരുകണേ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റൊട്ടി അത് എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പിള്ളേർ കഴിച്ചോളൂ കേട്ടോ, പിള്ളേർക്ക് ഇഷ്ടമാണ്. അത് മാത്രമല്ല നമ്മൾ പട്ടിക്കുട്ടിക്കും കൊടുക്കും, അവൾക്കും ഇഷ്ടമാണ്, അവളും കഴിച്ചോളും. നമ്മുടെ പോലെ തന്നെയാണ് പച്ചക്കറി എന്ന് വെച്ചാൽ പച്ചക്കറി, മീനെന്ന് വെച്ചാൽ മീൻ, അങ്ങനെയാണ്. അവൾക്കും വലിയ നിബന്ധനകളൊന്നുമില്ല. ആർക്കും ഇവിടെ വീട്ടിലാർക്കും അങ്ങനെ നിബന്ധനകളും കാര്യങ്ങളൊന്നുമില്ല. അവർ എങ്ങനെ ആക്കി വെച്ച് കൊടുത്താലും കഴിച്ചോളും. പക്ഷേ രസം ഉണ്ടായിരിക്കണം, നമ്മൾ കാട്ടിക്കൂട്ടിയ പോലെ ആക്കാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ എനിക്ക് ഈ റൊട്ടി ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു നല്ല നൊസ്റ്റാൾജിയാണ്. പണ്ട് അമ്മമ്മേരെ കൂടെ പശുവിന് പാല് കൊടുക്കാൻ പോകുമ്പോൾ അമ്മമ്മ എനിക്ക് ചായക്കടയിൽ നിന്ന് ഇതുപോലെ നല്ല മൊരിഞ്ഞ റൊട്ടി മേടിച്ചു തരും. അപ്പം ഞാൻ പിള്ളേരോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പിള്ളേർ പറയണേ, ഇതപ്പോൾ കേടായിട്ടുണ്ടാവില്ലേ അമ്മേന്ന്. അപ്പം ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. പണ്ടത്തെ റൊട്ടി എന്ന് പറഞ്ഞപ്പോൾ അവർ വിചാരിച്ചേ ഇതാ പണ്ടത്തെ റൊട്ടിയാണെന്ന്. അപ്പം പിന്നെ ഇത്ര നാളായിട്ട് അത് നാശമായിട്ടുണ്ടാവില്ലേ ഇത്. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഞാൻ കുറച്ച് ചായയും അതുപോലെ തന്നെ ഒരു റൊട്ടി എടുത്ത് ഞാൻ പോയി മിണ്ടാണ്ടിരുന്ന് കഴിച്ചു. എന്തിനാ അപ്പം പിന്നെ അധികം സംസാരിക്കാൻ നിൽക്കണേ, അവന്മാരെ സംശയം തീരെ ഇല്ല. ഇപ്പം എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് നൂറ് നൂറ് സംശയമാണ്. പരമാവധി നമ്മളത് സോൾവ് ചെയ്ത് കൊടുക്കും. എന്നാലും അവന്മാർക്ക് സംശയത്തിൻ്റെ ഇല്ല, കുട്ടികൾക്ക് സംശയം വേണം, എന്നാലല്ലേ അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ കാലത്ത് നമ്മൾ ചായക്കടിയും ചായയൊക്കെ ആക്കിയ കാരണം പിന്നെ ഇനി വേറെ ചോറും കറികളൊന്നും അവർ കഴിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ഉച്ചയ്ക്കിലേക്ക് ആക്കിയിട്ട് കുറച്ച് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സൺഡേ മേടിച്ച ചിക്കനാട്ടാ, പക്ഷേ നമ്മൾ സൺഡേ തന്നെ മുഴുവൻ എടുത്ത് വെക്കില്ല, നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ മൺഡേ ട്യൂസ്ഡേ ഒക്കെ വരുമ്പോൾ നമ്മൾ വല്ല പച്ചക്കറിയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് അപ്പോൾ ഉച്ചയ്ക്ക് ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ തക്കാളി നോക്കിയപ്പോൾ തക്കാളി ഇല്ല. അപ്പോൾ നമ്മൾ നമ്മളെ തോട്ടത്തിലേക്ക് ഇറങ്ങി. നമ്മളെ കൃഷിക്കാരൻ അങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടാക്കണ കാരണം നമുക്ക് ഈസി ആയിട്ട് പോയി പൊട്ടിക്കാൻ പറ്റി. അപ്പോൾ അഭിയേട്ടൻ പറയും, ആടി ഞാൻ ഉണ്ടാക്കിയ കാരണം നീ എന്നെ കുറേ പുച്ഛിച്ച് വിടുന്നതല്ലേ, ഇപ്പം ഞാൻ ഉണ്ടാക്കിയ കാരണം നിനക്ക് തക്കാളി പൊട്ടിക്കാറായില്ലേന്ന്. അതങ്ങനെ തന്നെ കേട്ടാ, ഞാനാളെ തളർത്തലൊന്നല്ല, എന്നാലും ആൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്, ഇത്രയും ജോലിയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതിങ്ങനെ ആക്കാന്ന് പറഞ്ഞാൽ അത് ആളുടെ ഒരു ഹോബിയാണ്. അങ്ങനെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിള്ളേരെ കുളിപ്പിച്ചിട്ടില്ല കേട്ടാ. പിള്ളേർ ഇതേ ടി വിയുടെ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് കർട്ടനും കാര്യങ്ങളൊക്കെ തുറന്നിട്ടു. നമ്മുടെ ബൊമ്മൂനെ ടെറസിൻ്റെ മേലെ ഇട്ട് കൊടുക്കണേ. ഈ പാർവോ വൈറസ് വന്ന് നമ്മുടെ ചക്കി ചത്തില്ലേ, അതേ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മളെ വീട്ടിലേക്ക് ആൾക്കാരും അതുപോലെ തന്നെ വണ്ടികളൊക്കെ വരുന്നതല്ലേ. ഇനിയിപ്പോൾ വല്ല വണ്ടിയും വന്നായാലും ആൾക്കാരുടെ അടുത്തുനിന്നായാലും ഇനി അത് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവളെ ഓപ്പൺ ടെറസിലിടും രാത്രി. പിന്നെ മോർണിംഗ് നമ്മൾ ബാൽക്കണിയിലേക്ക് ഇടാം. ഓപ്പൺ ടെറസിൽ നല്ല വെയിൽ വരും. അപ്പോൾ പിന്നെ അവൾക്ക് വെയിലത്ത് കിടന്നാൽ നമുക്ക് കുറച്ച് നേരം വെയിലത്ത് നിന്നാൽ നമുക്ക് ഒരു ഇതല്ലേ. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ പുറത്ത് ഇവിടെ ബാൽക്കണിയിൽ കൊണ്ടിടും. അപ്പോൾ അങ്ങനെ അവൾ ബാൽക്കണിയിൽ കുറച്ച് അപ്പിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കി അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പെരയുടെ അകം കൂടി അടിച്ചോരി വൃത്തിയാക്കി കഴുകാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ആ ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചോറ് വെന്തു. നമ്മൾ പോയി വരുമ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തു. നമ്മുടെ അരിക്കധികം വെവൊന്നുമില്ല കേട്ടോ. അത് കാരണം നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ ചോറ് ഊറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ എന്തൊക്കെയായി, ചോറായി, കറിയുമായി, ചിക്കൻ കറിയായി നമ്മളവിടെ മാറ്റി വെച്ചു. ഇനി നമ്മൾ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ ഈ കുട്ടി പട്ടാളത്തിനെ കുളിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് വന്നോ കുളിക്കുക, അല്ലെങ്കിൽ അടി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റവന് കുളിക്കണ്ടെന്ന്, മൂത്താൾക്ക് കുളിക്കണ്ട, ഇത്തിരി കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി, വെളിച്ചെണ്ണ തേക്കണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്നിട്ട് ഒരു വിധത്തിൽ ഞാൻ കുളിപ്പിച്ചിങ്ങോട്ട് എടുത്തു രണ്ടാളെയും കൂടിയിട്ട്. പിന്നെ 2025 എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു വഴിത്തിരിവ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ ഫ്രണ്ട് മിഥുനും കൂടിയിട്ട് ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു. അത് എന്താ പറയുക, 2025 ഏറ്റവും നല്ല ഒരു ഭാഗ്യമാട്ടാ. ഞാൻ ആദ്യമൊക്കെ പറയും 2025 നമുക്കൊരു ഇതുമില്ലല്ലോ എന്ന് പറയും. പക്ഷേ എന്തോ ദൈവത്തിൻ്റെ ഒരു ഇതെന്നൊക്കെ പറയില്ലേ, അതുപോലെ അവൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്നെ വിളിച്ചിട്ട് പറയും, നമുക്കൊരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാം, എന്താ നിൻ്റെ അഭിപ്രായം എന്ന്. അപ്പോൾ നമ്മൾ കണ്ണും പൂട്ടി യെസ് മൂളി. എന്നു വെച്ചാൽ ഞാൻ വെറുതെ വീട്ടിലിരിക്കുന്ന ആളാണ്, അപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം ആയിക്കോട്ടെ. അപ്പോൾ അവളും ഉണ്ട്, നമുക്കൊരാൾ പിന്നിൽ നിന്ന് തള്ളാനുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കൊറിയർ അയക്കേണ്ടതാട്ടാ. ഫസ്റ്റ് അല്ല, നമുക്ക് അത്യാവശ്യം കൊറിയറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അയക്കാനുള്ള കൊറിയറിന് കൊച്ചിയിലേക്കാണ് നമ്മൾ അയക്കണത്. അപ്പോൾ ഞാനത് പാക്ക് ചെയ്യായിരിക്കണേ. പാക്ക് ചെയ്യാതിരിക്കുമ്പോൾ ഒരു 100 തവണ നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യണമല്ലോ, എങ്ങാനും തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ സ്പീഡ് പോസ്റ്റിന് അയക്കണേ, പോസ്റ്റൽ വഴിയായിട്ടാണ് നമ്മൾ അയക്കണേ. അപ്പോൾ പോസ്റ്റൽ വഴി അയക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ടിട്ട് അത് അവരുടെ കയ്യിൽ കിട്ടും. അല്ലെങ്കിൽ DTDC വഴിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ പോയിട്ട് ഇപ്പോൾ ഇത്തിരി ദൂരമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും പോയിട്ട് അവർ അവിടുന്ന് കളക്ട് ചെയ്യണ്ടേ. അപ്പോൾ സ്പീഡ് പോസ്റ്റ് ഇത്തിരി പൈസ ആയാലും നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കും. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറൊക്കെ ഞാനതിൽ ആഡ് ചെയ്യാം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടന് നാളെ മോർണിംഗ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ആള് 4:30 4:45 ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ അതിന് മുന്നേ ഞാൻ എണീറ്റിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് ആളെ പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടു. ഇനിയിപ്പോൾ അത് വൈകിട്ട് അരച്ച് വെക്കല്ലേ വേണ്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഏട്ടനും അതുപോലെ തന്നെ പിള്ളേർക്ക് പാലും ചായയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് ഉമ്മറൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയി. ഉമ്മറത്ത് ഫുള്ള് ഈ കടലാസ്, ഈ കുട്ടിപ്പട്ടാളം ഫുൾ കടലാസ് മുറിച്ചിടും. അപ്പോൾ പിന്നെ നമുക്കതൊരു പണിയാണ്. എന്നാലും പണിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മഹാഗണിയുടെ ഇല മുഴുവൻ അവിടെ വീണ് കിടന്നിട്ടേ നമുക്ക് നല്ല മെനക്കെടാ. ഡെയിലി ഒരു 2 നേരമെങ്കിലും നമ്മൾ അടിച്ചു വരണം. പിന്നെ നമ്മളെ വൈകുന്നേരമായില്ലേ, പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ പണി വീണ്ടും റൊട്ടേഷൻ വന്നിരിക്കുന്നു. നമ്മൾ ചോറിന് ബാലൻസ് അരി ഉണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടിയും ചോറ് വെക്കണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും നമ്മുടെ പണികളിലേക്ക് തിരിഞ്ഞു. അപ്പോൾ പിന്നെ ഉച്ചക്കലത്തെ ചിക്കൻ കറി ഇനിയിപ്പോൾ വൈകിട്ട് എടുക്കില്ല. അതുമാത്രമല്ല അച്ഛനും മക്കളിരുന്ന് അത്യാവശ്യം നന്നായിട്ട് ചിക്കൻ കറിയൊക്കെ കൂട്ടി അടിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വൈകിട്ട് എന്ത് കറി വെക്കണം എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ അന്ന് അച്ഛനും അമ്മയും ഉണക്കച്ചെമ്മീൻ കൊണ്ടുവന്നില്ലേ, ആ ഉണക്കച്ചെമ്മീൻ എടുത്ത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ പരിപാടിയിലേക്കൊക്കെ കടന്നു. അതിന് മുന്നേ ഞാൻ പോയിട്ട് പൂന്തോട്ടം നനച്ചു. പൂന്തോട്ടത്തിൻ്റെ കഥ പറയുന്നത് വെച്ചാൽ വലിയൊരു കഥയാട്ടാ. അത് ഒരു സെക്ഷൻ എനിക്ക് പൂന്തോട്ടം ഉണ്ടാക്കി തന്നു, ഒരു സെക്ഷൻ മൂപ്പരെ പച്ചക്കറി കൃഷി. അയ്യോ ഞാൻ കുറ്റം പറയാൻ വരില്ല, പച്ചക്കറി ഞാൻ ഇടയ്ക്ക് പൊട്ടിക്കുന്നുണ്ടായി. ഇപ്പോൾ പച്ചമുളകൊക്കെ നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു നമുക്കിപ്പോൾ അമ്പലത്തിൽ വിളക്ക് വെച്ചു, അമ്പലത്തിൽ നിന്ന് ദേവസ്തുതിയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കണ്ടേ, അപ്പോൾ ഞാൻ പോയിട്ട് വിളക്ക് കത്തിച്ചു. കുറച്ച് നേരം നാമം ജപിക്കാനിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ വിളിക്കും. പിള്ളേരെ വിളിച്ചാലും പിള്ളേർ വരുന്നില്ല, അവന്മാർക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇതൊന്നും ആരും ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യേണ്ടതല്ലല്ലോ, പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്ക് സമയം തോന്നുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവരെ മെയിൻ ഹോബി എന്താണെന്നറിയോ, ഈ വിളക്കുമെന്ന് എന്തെങ്കിലും വല്ല ഈർക്കിളി എന്തെങ്കിലും എടുത്ത് തീ കത്തിച്ചിട്ട് ചോറും കൂട്ടാനും വെക്കാന്ന്, അമ്മേരെ പോലെ ചോറും കൂട്ടാനും വെക്കാന്ന്. അമ്മയ്ക്ക് എന്താ പണിയെന്ന് ചോദിക്കുമ്പോൾ അവരുമാർ പറയുന്നറിയോ, അമ്മയ്ക്ക് ചോറും കൂട്ടാനല്ലേ വെക്കൽ പണിയെന്ന്. എന്താല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മേലെ കുറച്ച് മാങ്ങ നിൽക്കുന്നുണ്ട്. ടെറസിൻ്റെ മേലെയല്ല, അപ്പുറത്ത് മാങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാലോ എന്ന് വിചാരിച്ചു. പൊട്ടിക്കാലോ എന്ന് വെച്ചപ്പോൾ നമ്മുടെ ബൊമ്മു ഓപ്പൺ ടെറസിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവളെ കൂടെ കളിയാട്ടാ. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നറിയോ, റസ്ക്കാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ട് കുറച്ച് മാങ്ങ പൊട്ടിച്ചു. മാങ്ങ പൊട്ടിക്കണ ഭയങ്കര വിദഗ്ധമായിട്ടാട്ടാ. നമ്മളന്ന് തൃശ്ശൂർ പോയപ്പോൾ ഒരു വല മേടിച്ചു കൊണ്ടുവന്നു. അപ്പം മാങ്ങ നിലത്ത് വീഴയില്ല, മാങ്ങ നാശാവേയില്ല, ഒക്കെ നമുക്ക് ഈ വലയിൽ കിട്ടും. അപ്പം ഏട്ടൻ പറഞ്ഞ എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഞാൻ പറഞ്ഞു, ഓ നിങ്ങളുടെ ബുദ്ധി ഒന്നല്ലത്, ഇതാ വല ഉണ്ടാക്കിയ ആളുടെ ബുദ്ധിയല്ലേ ഇതാണ്. ആ അത് എന്നെ അങ്ങനെ പുച്ഛിക്കണ്ട അതാണ് വീണ്ടും. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വ്യൂ ആട്ടാ, നല്ല രസമാണ്. ഈ സമയത്ത് അമ്പലത്തിൽ നിന്ന് നല്ല മറ്റേ ദേവസ്തുതികളും അതുപോലെ തന്നെ നാമം ജപിക്കുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ നേരം അവിടെ നിന്ന് പോകും. നമ്മൾ പിള്ളേരെ അടിയിൽ TV കാണാൻ നിർത്തിയിട്ടാ നമ്മൾ മാങ്ങ പൊട്ടിക്കാൻ വന്നത്. അല്ലെങ്കിൽ അവന്മാരും കൂടെ വരും. അവന്മാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടെൻഷൻ കൂടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർ ഒരു ഭാഗത്ത് ഇരിക്കണേ നിൽക്കണ പിള്ളേരൊന്നല്ല, ഇങ്ങനെ ചാടി ചാടി. ഞാൻ പറയും നിങ്ങളെന്താ റബ്ബർ ബാലാണോ കുടിച്ചിട്ടുള്ളതെന്ന് ചോദിക്കും. അതുപോലെ ഇട്. ചിലപ്പോൾ എങ്ങാനും വല്ല സൺസൈഡിൻ്റെ മേലെ നിന്ന് എങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണ്ടേ. അപ്പോൾ അവരോട് പറഞ്ഞു നിങ്ങളവിടെ TV വെച്ചിട്ട് അവിടെ ഇരുന്നോ, ഞങ്ങൾ പോയി പൊട്ടിച്ചിട്ട് വരാമെന്നാണ്. പിന്നെ അത് മാത്രമല്ല ബൊമ്മു ഓപ്പൺ ടെറസിൽ നടക്കണ്ടല്ലോ, മൂത്താൾക്ക് ഭയങ്കര പേടിയാണ് ബൊമ്മുവിനെ. പിന്നെ ഈ കാണുന്നത് ഞങ്ങൾ വൃത്തിയാക്കണ്ടെന്നല്ല കേട്ടോ, ഈ ബൊമ്മൂൻ്റെ പണിയാ. കംപ്ലീറ്റ് കച്ചറ അതും ഇതൊക്കെ അവിടെ മണ്ടയിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ചു കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് നശിപ്പിച്ചിടും. പിന്നെ ഞങ്ങൾ മാങ്ങോട്ടിക്കലൊക്കെ കഴിഞ്ഞ് അടിക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ നമുക്ക് ഉഴുന്ന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉഴുന്ന് അരച്ച് വെക്കണം. അപ്പോൾ ഉഴുന്ന് അരയ്ക്കാനുള്ളൊരു ടിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ അത് കയറി കാണാട്ടാ. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിയാണ്. ഇനിയിപ്പോൾ എൻ്റെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ നിന്നു. എന്ത് പെട്ടെന്നാലേ ഓരോ ദിവസങ്ങൾ പോണേ. ഞാനിങ്ങനെ അഭിയേട്ടനോട് പറയും, എന്ത് പെട്ടെന്ന് അഭിയേട്ട ഓരോ ദിവസങ്ങൾ പോണേ. അപ്പോൾ എന്നോട് ചോദിക്കും, നിനക്ക് എന്താ ദിവസം പോവാണ്ടിരിക്കാനാണോ എന്ന് ചോദിക്കും. പോട്ടെടി, ദിവസങ്ങൾ പോട്ടെ, നല്ലതല്ലേ എന്ന് പറയും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസവും കഴിയണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനുള്ള ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കറിക്ക് ചെമ്മീൻ റോസ്റ്റിന് ശരിയാക്കണത് അതും ശരിയായിട്ടുണ്ട്. അതൊക്കെ സിമ്പിളാട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ മോര് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് തൈര് അവിടെ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പാലിൽ അത് ഒഴിച്ച് വെച്ചു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറിന്. അതുപോലെ തന്നെ നമ്മുടെ ബൊമ്മൂനും ഇഷ്ടമാണ് മോര്. അപ്പോൾ നമ്മളെ ചെമ്മീൻ റോസ്റ്റ് സിമ്പിൾ ചെമ്മീൻ റോസ്റ്റാട്ടാ. അതിന് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല, വേഗം വേഗം സിമ്പിളായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അതുമാത്രമല്ല, നമ്മൾ ഒരു 7 മണി 7:30 ആകുമ്പോൾ നമ്മൾ ബൊമ്മൂന് ചോറ് കൊടുക്കും. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പുറത്തൊക്കെ പോയി നോക്കുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളെ പിള്ളേരെ അതിൻ്റെ ഇടയിൽ മേല് കഴിച്ചു കൊടുത്തു. അവർക്ക് പഠിക്കലൊന്നും ഇല്ലല്ലോ, അത് കാരണം അവന്മാർ TV കാണൽ തന്നെയാണ്. പിന്നെ നമ്മളിവിടെ സീരിയൽ കാണില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. നമ്മൾ ഫോണും പിടിച്ചിരിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ പിള്ളേരോട് എന്തൊക്കെയാണ് പറയുന്നുണ്ട്, നിങ്ങൾ അധികം TV കാണണ്ട, കണ്ണ് കേടാവും. അമ്മേരെയും അച്ഛൻ്റെയൊക്കെ കാലത്ത് ഞങ്ങൾ കളിക്കായിരുന്നു, നിങ്ങൾക്ക് ഇത്ര ഇതൊക്കെ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഒരു സുഖമല്ലേ, അവർക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളൊക്കെയാണ് ഈ സമയത്ത് നമ്മൾ വിളക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എണീക്കുക പോലും ഇല്ല. എണീറ്റ് കഴിഞ്ഞാൽ അപ്പം ചീത്തയും അടിയൊക്കെ ആയിരിക്കും വയസ്സായ അമ്മമ്മമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ day in my life.